ഹലോ, ഇന്നൊരു കുഞ്ഞ് യാത്ര പോവുകയാണ് കേട്ടോ. ചൊക്കാന ഇടയ്ക്ക് യൂട്യൂബിലും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിരുന്ന സ്ഥലമാണ് ചൊക്കാന എന്ന് പറയുന്നത്. തൃശ്ശൂരിൽ നിന്ന് ഏകദേശം ഒരു 40-45 കിലോമീറ്ററോളം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ വീക്കെൻഡിലെ യാത്ര അങ്ങോട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പോവുകയാണ്. ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ നന്നായിട്ട്. പിന്നെ ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് നമുക്ക് ഫോറസ്റ്റിൽ കൂടി യാത്ര ചെയ്യാനാണ് സുഖവും കൂടുതൽ. ഇടയ്ക്ക് നമ്മൾ നെല്ലിയാമ്പതി പോയിട്ടുണ്ടായിരുന്നു. നെല്ലിയാമ്പതി പോയപ്പോൾ എനിക്ക് ചെറിയൊരു പണി കിട്ടി, കാലിൽ കൊളയട്ടയൊക്കെ കടിച്ചിട്ട്. എന്നാലും സാരമില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ടൗണിൽ നിന്ന് തന്നെ 2 ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി കേട്ടോ മേടിച്ചത്. കാരണം വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയ ആവും. ഫോറസ്റ്റ് ഏരിയ ആയാൽ പിന്നെ അവിടെ കടകളൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണി മേടിച്ചിട്ട് കാട് കയറുന്നതിന് കുറച്ച് മുന്നേ തന്നെ നമ്മളൊരു എസ്റ്റേറ്റ് ഉണ്ട്, എസ്റ്റേറ്റിൻ്റെ സൈഡിൽ വണ്ടി നിർത്തി ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കുകയാണ് കേട്ടോ. പക്ഷേ ഞാൻ കുറച്ച് സമയം തെറ്റിയത് കൊണ്ട് എനിക്ക് അങ്ങോട്ട് കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു കേട്ടോ, നല്ല കോഴിക്കാലൊക്കെ ആയിട്ട്. പക്ഷേ ഞാൻ കഴിച്ചില്ല കേട്ടോ. കുറച്ചായപ്പോൾ തന്നെ എനിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഇച്ചയെ കൊണ്ട് നിർബന്ധിച്ച് കഴിക്കും കേട്ടോ. എനിക്കെന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇച്ചയെ കൊണ്ട് നിർബന്ധിച്ച് അതിനെ കഴിപ്പിക്കാറുണ്ട്. അതിനുശേഷം ഞങ്ങൾ നേരെ കാട്ടിലോട്ട് കയറുവാണ്. അപ്പം കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് എയർ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു ഒരു ടൗണിൽ. അപ്പോൾ അവിടെ നിന്ന് തന്നെ അവർ പറഞ്ഞു ആന ഇറങ്ങുന്ന സമയമാണ്, സൂക്ഷിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ചൊക്കാന പാലത്തിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് പാലത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഈ സാധനം ഇങ്ങനെ ആക്കിയത് നമ്മൾ ഓരോരുത്തരുമാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഓരോ ഇതുപോലെ തന്നെ റീൽസൊക്കെ കണ്ടിട്ട് നമ്മൾ പോവും. ഇത് സത്യം പറഞ്ഞാൽ അവിടെ എത്തിയപ്പോഴാണ് കാര്യം മനസ്സിലാവുന്നത്. അവിടെ തോട്ടത്തിലെ പണിക്കാർക്ക് നടക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള പാലമാണ്. അവിടെ നമ്മൾ പോയി ഇങ്ങനെ കയറി അതിനകപ്പാടെ നശിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ ആരെയും കയറ്റുന്നില്ല. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ, ഞങ്ങളവിടെ നിന്ന സമയത്ത് തന്നെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ ഈ പാലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു ഇതിൻ്റെ അപ്പുറത്തൊരു പാലമുണ്ട്, അങ്ങോട്ട് പോകാമെന്ന്. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്ന് അങ്ങോട്ട് പോയി നോക്കിയേക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ പാലത്തിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് ഒരു ആറിൻ്റെ കുറുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കണ്ടിട്ട് ഞങ്ങൾ നേരെ രണ്ടാമത്തെ ഒരു പാലമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിലൊക്കെ മൂന്നാർ നമ്മൾ പോകുന്ന സമയത്ത് കാണുന്ന വീടുകളില്ലേ, എനിക്ക് തോന്നുന്നത് എല്ലാ തോട്ടത്തൊഴിലാളികളും നിൽക്കുന്ന സ്ഥലത്തൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇവിടെ പക്ഷേ റബ്ബറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ പാലത്തിലെത്തി. രണ്ടാമത്തെ പാലത്തിലെത്തിയപ്പം അതേ അവസ്ഥ തന്നെ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അന്യർക്ക് പ്രവേശനം ഇല്ലയെന്ന്. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒറ്റ സ്റ്റെപ്പിന് എനിക്ക് തോന്നുന്നു 20 പേരെങ്ങാണ്ട് ആ പാലത്തിൽ കയറി കേട്ടോ. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ കാണാം ഒരാൾ കയറിയിട്ട് അതേ സ്പീഡിന് ഇറങ്ങുന്നത്. എന്താണെന്നറിയാമോ, നന്നായിട്ട് പാലം ഷേക്കായി, അതായത് ഇപ്പോൾ പൊട്ടി വീഴും എന്ന അവസ്ഥയിലായി. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് കയറണ്ട പോവാമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇല്ല, ഒരു കാര്യം ചെയ്യാം, എല്ലാവരും ഇറങ്ങിയതിന് ശേഷം ഞാനൊന്ന് കയറി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആൾ ഒറ്റയ്ക്ക് കയറാൻ പോയി കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ നാട്ടുകാർ കുറച്ച് പേരൊക്കെ വന്നിട്ട് ഇങ്ങനെ ആദ്യം കയറിയ ആൾക്കാരോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളിങ്ങനെ ഒരുമിച്ച് കയറരുത്, ഒന്നോ രണ്ടോ പേര് കയറാം, അതിൽ കൂടുതൽ കയറിയാൽ പാലം പൊട്ടും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് നേരെ ചിമ്മിനി ഡാം ലക്ഷ്യം വെച്ച് പോവുകയാണ്. അപ്പോഴത്തേക്കും അവിടെ ഇടയ്ക്ക് വെച്ച് ചെക്കിംഗ് ഉണ്ടായിരുന്നേ. ചെക്കിംഗ് മീൻസ് ഫോറസ്റ്റ് ഏരിയയിൽ കയറുന്നതിന് മുന്നേ അവർ പാസ്സൊക്കെ എടുക്കണമല്ലോ, ചെക്ക് പോസ്റ്റ്. അപ്പോൾ അവിടെ കയറി ഞാൻ പാസ്സൊക്കെ എടുത്തു. കാറിന് വരുന്നത് 100 രൂപയും പേഴ്സണ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. പിന്നെ നല്ല കാടാണേ. ഇടയ്ക്ക് ഞങ്ങൾ കാട്ടാനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ കയറുന്നതിന് മുന്നേ. പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല.
ആരുടെയോ ഫോണിലൊരു വീഡിയോ ഉണ്ടോ എന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ, എങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം അത്. അതിനുശേഷം ഞങ്ങളിങ്ങനെ അകത്തോട്ട് കയറി ശ്വാസം മുട്ടുന്നു. ഒറ്റയടിക്ക് ഞാൻ വോയിസ് ഓവർ കൊടുക്കുവാന്ന് തോന്നുന്നു കേട്ടോ. അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് മഴ ചെറുതായിട്ട് ചാറ്റൽ തുടങ്ങി കേട്ടോ. എന്നിട്ട് അവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടായിരുന്നു. ആൾ പറഞ്ഞു അകത്തോട്ട് വണ്ടി കയറ്റാൻ പറ്റില്ല, നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടോ, കാരണം വെച്ചാൽ അകത്തെല്ലാം ഫുള്ളാണെന്നേ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സൈഡ് ഫോറസ്റ്റിൻ്റെ സൈഡിൽ വണ്ടി ഇട്ടു. വണ്ടി ഇട്ടിട്ട് ഈ നടപ്പാത കാണുന്നുണ്ടല്ലോ, അവർ പറഞ്ഞു ഇവിടെ കൂടി പോവുകയാണെങ്കിൽ നേരെ നമുക്ക് ചിമ്മിനി ഡാമിൻ്റെ ഫ്രണ്ടിൽ കയറാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ കൂടി പോവുകയാണ്. പോകുന്നതിൻ്റെ ഇടയ്ക്ക് 2-3 ആൾക്കാരും കൂടി അവിടെ വന്നിട്ട് അവർ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തതിൻ്റെ സൈഡിൽ തന്നെ പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ചോദിച്ചു ഇവിടെ ഓക്കെ ആണോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചിലപ്പോൾ പാമ്പ് കാണും എന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇറങ്ങിയിട്ട് നേരെ തിരിച്ചിറങ്ങി കേട്ടോ. കാരണം കൂടുതൽ മുന്നോട്ട് പോയാൽ കാടാണോ എന്ന് അറിയില്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ നേരായ വഴിയിൽ തന്നെ ഡാമിലോട്ട് പോയി. ഡാമിലോട്ട് പോയപ്പോഴത്തേക്കും അവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട്. പക്ഷെ മഴ ആയതുകൊണ്ട് ആകെപ്പാട് നശിച്ച് കിടക്കുവാണ് കേട്ടോ. ഫുൾ ചെളി, നമ്മൾ ചവിട്ടുമ്പോൾ ചതുപ്പിൽ ചവിട്ടിയിട്ട് താന്നു പോവില്ലേ, അങ്ങനെ പോകുന്ന പോലെയായിരുന്നു കേട്ടോ. പക്ഷെ കൊട്ടവഞ്ചിയിലൊക്കെ ആൾക്കാർ കയറുന്നുണ്ടായിരുന്നു. അത് അവിടെയൊക്കെ നല്ല സെറ്റായിരുന്നു കേട്ടോ. കൊട്ടവഞ്ചിയുടെ അവിടെ ഒന്നും അധികം വെള്ളമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇത്രയും മഴ പെയ്തിട്ടും വലിയ രീതിയിൽ പുഴയിലൊന്നും വെള്ളം പൊങ്ങിയിട്ടില്ല. പക്ഷെ തറയൊക്കെ നമ്മൾ നടക്കുന്നില്ലേ, അവിടെയൊക്കെ നല്ല രീതിയിൽ വെള്ളക്കെട്ടും ചെളിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നടന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ നടക്കാനെന്ന് പറഞ്ഞ് ഞാൻ അവിടെ കയറി കുറച്ച് നേരം ഇരുന്നു കേട്ടോ. എന്നിട്ട് നേരെ നമ്മളിങ്ങ് താഴോട്ട് ഇറങ്ങി. നമ്മൾ കുട്ടവഞ്ചിയിൽ പോകാമെന്ന് പറഞ്ഞ് താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്കൊരു പേടി. കാരണം വെച്ചാൽ ഒഴുക്കുണ്ട്. ഇപ്പം എനിക്ക് കുറച്ച് പേടിയുണ്ട് കേട്ടോ ഈ സാധനങ്ങളിൽ കയറാൻ, നീന്തൽ അറിയാത്തതുകൊണ്ട്. പിന്നെ ഞാൻ ഐസ്ക്രീമൊക്കെ കഴിച്ച് ബാക്കിയുള്ളവർ കയറുന്നതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്കും തൊണ്ടയ്ക്ക് പണി കിട്ടി. എനിക്ക് ചെറിയ അലർജി ഉള്ളതുകൊണ്ട് എനിക്ക് തൊണ്ട ചൊറിയും കേട്ടോ ഐസ്ക്രീം കുടിച്ചാൽ. അതുകൊണ്ട് പിന്നെ ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ തിരിക്കുവാണ്. അപ്പോൾ ഈ മഴ മാറി കേട്ടോ. ഇടയ്ക്കിങ്ങനെ ഒരു പന്ന മഴയാണ്, എന്ന് വെച്ചാൽ ചാറ്റും നിൽക്കും ചാറ്റും നിൽക്കും അങ്ങനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയത് നമ്മൾ കയറിയ വഴിയിലല്ല, വേറൊരു റൂട്ടിലാണ് കേട്ടോ. കാരണം നമ്മൾ അവിടെ ഡാം കാണാൻ പോയെങ്കിലും ഡാം കണ്ടിട്ടില്ല. അപ്പം ഡാമൊന്ന് കാണാമെന്ന് വിചാരിച്ച് വേറൊരു റൂട്ടിലോട്ട് ഞങ്ങൾ ഇറങ്ങുവാണ്. ഇപ്രാവശ്യത്തെ റോഡ് ഡാമിൻ്റെ ഫ്രണ്ടിൽ കൂടെയായിരുന്നു കേട്ടോ. നേരത്തെ വന്ന സമയത്ത് ഈ ഡാമൊന്നും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. അതായത് ഡാമിൻ്റെ ഫ്രണ്ട് പോർഷനൊന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടി you turn എടുത്ത് വേറൊരു റോഡിൽ കൂടി പോയതാണ് കേട്ടോ. ഇപ്പം ഞാൻ വണ്ടി ഒരു സൈഡിൽ പാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ഡാമിൻ്റെ ഫ്രണ്ട് സൈഡ് കാണാൻ വേണ്ടി നടന്നു പോവാണ് കേട്ടോ. നടന്നു പോകുന്ന സമയത്ത് ആൾക്കാരും അവിടെ ഇല്ല. കുറച്ച് പേടിയായി കേട്ടോ. കാരണം വെച്ചാൽ ഈ പാലം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കാടാണെന്ന് തോന്നുന്നു. കയറി നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇച്ചായും കൂടെ ഇല്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നു പെട്ടെന്ന് ഇതങ്ങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തിട്ട് തിരിഞ്ഞപ്പോഴത്തേക്കും ഒരു വീട് കണ്ടു കേട്ടോ. അവിടെ സൈഡിൽ സാധാരണ ഈ ഡാം സൈഡിൽ വെള്ളം വരുന്ന സൈഡിൽ അങ്ങനെ വീട് വെക്കാറില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. പക്ഷേ അതിനകത്തൊരു വീടുണ്ടായിരുന്നു. വീടാണോ ഇനിയിപ്പം ഇറിഗേഷൻ്റെ ആരെങ്കിലും താമസിക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ അവിടെ നിന്നില്ല, ടക്കനെ ഓടുവാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇത് കഴിഞ്ഞാൽ കണ്ടോ നിങ്ങൾ കണ്ടോ, ആ റോഡ് കഴിഞ്ഞാൽ റോഡുണ്ട്, പക്ഷെ അകത്തോട്ട് കാടാണ്. പിന്നെ ഞാൻ അവിടെ നിൽക്കാതെ നേരെ ഈ ചേട്ടൻ്റെ അടുത്തോട്ട് ഓടിപ്പോയി. എന്ന് ഞാൻ പറഞ്ഞു വീട്ടിൽ പോകാം, ഇനി നിൽക്കണ്ട എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ ഞാൻ നല്ല ക്ഷീണിച്ചു കേട്ടോ. കുറേ നടക്കാനുണ്ടായിരുന്നു ഡാമിനകത്തൂടെ.
എന്നിട്ട് പോകുന്ന വഴിക്കൊക്കെ ഒത്തിരി പശുക്കളെയൊക്കെ അവർ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പശുവിനെ അഴിച്ചു വിട്ടാൽ അത് ഏതെങ്കിലും വഴിക്ക് പോകും. ഇതൊക്കെ സെറ്റായിട്ടൊരു സ്ഥലത്തേനെ പോകുമെന്ന് തോന്നുന്നു കേട്ടോ. ഇനി നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഇപ്പം തന്നെ ഏകദേശം 6, 6:30 ആയി കേട്ടോ.